നമ്മൾ കുട്ടിക്കാലം മുതൽക്കേ കേട്ടറിഞ്ഞത് ലോകത്തിലെ ഏറ്റവും നീളമുള്ള നദി നൈലാണെന്നായിരിക്കും. ആ സംശയം വീണ്ടും ഉയരുന്നു. ആമസോണോ നൈലോ, ഏതാണ് ഏറ്റവും വലിയ നദി? ചോദ്യം സിമ്പിളാണെങ്കിലും ഉത്തരം അത്രയും സിമ്പിളല്ല. ചില കണക്കുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏതാണ് ഏറ്റവും വലിയ നദി എന്ന് നോക്കാം. ആഫ്രിക്കൻ വൻകരയിലെ ഏറ്റവും വലിയ നദിയാണ് നൈൽ. ആറായിരത്തി അറുന്നൂറ്റി അൻപത് കിലോമീറ്ററോളം നീളമുള്ള ഈ നദി ബുറൂണ്ടി, റുവാണ്ട, ഉഗാണ്ട, ദക്ഷിണ സുഡാൻ, സുഡാൻ, ഈജിപ്ത് തുടങ്ങിയ രാജ്യങ്ങളിലൂടെ വടക്ക് ദിശയിലേക്ക് സഞ്ചരിച്ച് മെഡിറ്ററേനിയൻ കടലിൽ പ്രവേശിക്കുന്നു. നൈൽ നദിക്ക് രണ്ട് പ്രധാന ശാഖകളുണ്ട്. അതിലൊന്ന് വൈറ്റ് നൈലും മറ്റൊന്ന് ബ്ലൂ നൈലുമാണ്. വൈറ്റ് നൈൽ ഉത്ഭവിക്കുന്നത് ലേക്ക് വിക്ടോറിയയിൽ നിന്നാണ്. ഈ തടാകമാവട്ടെ ഉഗാണ്ട, ടാൻസാനിയ, കെനിയ എന്നീ രാജ്യങ്ങളായി വ്യാപിച്ചു കിടക്കുന്നു. വൈറ്റ് നൈലാണ് നൈലിൻ്റെ ഏറ്റവും നീളമുള്ള ശാഖ. ഇനി ബ്ലൂ നൈലിലേക്ക് വരാം. ബ്ലൂ നൈലിൻ്റെ ഉദ്ഭവം ലേക്ക് ടാന എന്നറിയപ്പെടുന്ന തടാകമാണ്. എത്യോപ്യയിലെ ഉന്നത പീഠഭാഗത്ത് ബ്ലൂ നൈൽ ഉദ്ഭവിക്കുന്നു. മഴക്കാലത്ത് നദിയിൽ ഒഴുകുന്ന ജലത്തിൻ്റെ വലിയൊരു ഭാഗം ബ്ലൂ നൈലാണ് നൽകുന്നത്. ഈ രണ്ട് നദികളും സുഡാനിലെ കാർത്തൂം എന്ന സ്ഥലത്ത് വെച്ച് കൂടിച്ചേർന്ന് നൈൽ നദിയായി പരിണമിക്കുന്നു. അതിനുശേഷം നൈൽ ഈജിപ്ത് വഴി ഒഴുകി മെഡിറ്ററേനിയൻ കടലിൽ പ്രവേശിക്കുന്നു. അതുകൊണ്ട് തന്നെ നൈലിൻ്റെ ദാനം എന്നാണ് ഈജിപ്ത് അറിയപ്പെടുന്നത്. പുരാതന ഈജിപ്ഷ്യൻ സംസ്കാരം നൈലിൻ്റെ തീരത്താണ് വികാസം പ്രാപിച്ചത്. ഈജിപ്ഷ്യൻ സംസ്കാരത്തിൻ്റെ അടിത്തറയാണ് നൈൽ നദി. വളരെ കാലം ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദി എന്ന പേര് നൈലിനായിരുന്നു. ഇനി ആമസോണിലേക്ക് വരാം. സൗത്ത് അമേരിക്കയിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ആമസോൺ നദി. അതിൻ്റെ നീളം ആറായിരത്തി നാനൂറിനും ഏഴായിരത്തി അറുപത്തിരണ്ടിനും ഇടയിലാണ്. ആമസോൺ നദി ഒഴുകുന്ന പ്രധാന രാജ്യങ്ങളാണ് ബ്രസീൽ, കൊളംബിയ, പെറു തുടങ്ങിയവ. ജലം വഹിക്കുന്ന കാര്യത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ നദിയാണ് ആമസോൺ. ആമസോൺ നദി പെറുവിലെ ആൻഡീസ് മലനിരകളിൽ നിന്ന് ഉദ്ഭവിച്ച് ബ്രസീലിലൂടെ ഒഴുകി അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് പതിക്കുന്നു. ആമസോൺ നദിക്ക് നൂറിലധികം പോഷക നദികളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട അഞ്ച് നദികൾ ഏതാണെന്ന് നോക്കാം. Madeira river, Negro river, Purus river, Juruá river, Japura river തുടങ്ങിയവയാണ് ആ പോഷക നദികൾ. ഈ നദികളാകട്ടെ Brazil, Peru, Colombia, Bolivia, Ecuador, Venezuela, Guyana, Suriname, French Guiana തുടങ്ങിയ രാജ്യങ്ങളിലായി വ്യാപിച്ചിരിക്കുന്നു. എല്ലാത്തിനും ഉപരിയായി ലോകത്തിൻ്റെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന ആമസോൺ മഴക്കാടിൻ്റെ സാന്നിധ്യം കൂടിയാകുമ്പോൾ ആമസോൺ ലോകത്തിലെ ഏറ്റവും കൂടുതൽ വെള്ളം ഒഴുകുന്ന നദിയായി പരിണമിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോൺ ആണെന്ന് പറയും നമുക്ക്. നൈൽ എന്നത് ഒരു പുരാതന സംസ്കാരത്തിൻ്റെ താളമാണെങ്കിൽ ആമസോൺ എന്നത് ഭൂമിയിലെ പരിസ്ഥിതിയുടെ കരുത്താണ്. ഇതുപോലെയുള്ള അറിവ് നിറഞ്ഞ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.